അധ്യക്ഷൻ അഷ്റഫ്, വേദിയിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരായ സുഹൃത്തുക്കളെ, ഒരുപാട് അത്യുജ്വലമായ പ്രസംഗങ്ങൾ നടന്നു. ഞാൻ വരുമ്പോൾ തന്നെ നമ്മുടെ NK Premendran പ്രസംഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ശൂന്യമായിരിക്കുന്നതാണ് ഞങ്ങളൊക്കെ കണക്കാക്കാറുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ നമ്മുടെ പാർലമെന്റിലെ നരേന്ദ്രമോദി ഗവൺമെന്റിനെയും സർക്കാരിനെയും പാർലമെന്ററി രീതിയിൽ നിയമപരമായി പ്രതിക്കൂട്ടിൽ നിർത്താൻ പ്രാവീണ്യമുള്ള ഏറ്റവും നല്ല പാർലമെന്റേറിയന്മാരിൽ ഒരാളായ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളൊക്കെ നിരത്തി ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ടാകും. ഞാൻ ദീർഘമായി കൊണ്ട് പ്രസംഗം. ഇനി കുഞ്ഞാലിക്കുട്ടി സാഹിബ് തങ്ങള് നേതൃ നിര തന്നെ വരാൻ ബാക്കിയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായ കാര്യം ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നേതാക്കൾ പറഞ്ഞിട്ടുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് തന്നെ നാട്ടിലെ ജനങ്ങൾക്ക് വെറുപ്പ് മാത്രം കൊടുത്ത നാണം കെട്ട ഒരു സർക്കാർ ഭരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടായത്. കാരണം നമുക്കറിയാം, നമ്മുടെ ജനപ്രതിനിധി അല്ലായിരുന്നു, ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധി രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായി. എന്തായ സാഹചര്യം എന്താണെന്ന് അദ്ദേഹത്തിന്റെ ഇവിടെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഭരിച്ചു മുടിച്ച് തകർത്ത് കൊള്ള നടത്തി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ച സർക്കാരിൽ പ്രതിഷേധിച്ചെന്തിനാ? ജനങ്ങളെ ഇത്രമാത്രം വെറുപ്പിച്ച സർക്കാരുണ്ട്. ഇപ്പൊ ഞാൻ വരുമ്പോ പറയും, നമ്മുടെ MLA-നോട് പറയായിരുന്നു, ഇവിടെ അമ്പലത്തിനടുത്തും കയറി, പിന്നെ കരടി കയറി, കരടി അമ്പലത്തിലും കയറി. ഞാൻ ഒരു കണക്ക് നോക്കിയപ്പോ കഴിഞ്ഞ 10 കൊല്ലക്കാലത്തിനിടം കേരളത്തിൽ 8000 വന്യമൃഗ ആക്രമണങ്ങളുണ്ടായി. 1000 പേരാ മരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കഴിഞ്ഞ 9 കൊല്ലമായിട്ടുള്ള ഇവർ ഭരിക്കുന്നത്. ഈ 9 കൊല്ലത്തിനിടയിൽ 1000 പാവപ്പെട്ട മനുഷ്യരാണ് വന്യമൃഗങ്ങളുടെ കടിയേറ്റ് മരിച്ചു പോയത്. അത് കാട്ടിൽ പോയിട്ട് മരിച്ചതല്ല, നാട്ടിൽ വീട്ടിലിരിക്കുന്ന, നേരത്തെ പറഞ്ഞ ഇപ്പൊ അമ്പലത്തിലാണ് കയറിയത്. അപ്പൊ നാട്ടിലിരിക്കുന്ന സ്ഥലത്തേക്ക് വന്യമൃഗങ്ങൾ ഇടുക. ഈ കഴിഞ്ഞ 5 കൊല്ലം മാത്രം കണക്കെടുത്തപ്പോൾ 38,543 കേസുകളാണ് വന്യമൃഗ ആക്രമണങ്ങൾ. 5 കൊല്ലം കൊണ്ട് 38,000 സ്ഥലത്ത് അക്രമം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ എന്ത് ചെയ്യായിരുന്നു? നമുക്കൊരു സർക്കാർ എന്തിനാണ്? ഓരോ ദിവസം കഴിയുന്തോറും മനുഷ്യൻ മരിക്കുമ്പോൾ ആ മരിക്കുന്ന ആൾ എണ്ണെടുക്കാനാണോ ഒരു സർക്കാർ വേണ്ടത്? അല്ല, ഒരു പ്രാവശ്യം മരിച്ചാൽ ആ ദുരന്തത്തിൽ നിന്നും ഇനി ഉണ്ടാകാതിരിക്കാൻ മുൻകരുതലെടുക്കുന്ന സർക്കാരാണോ ഈ നാടിന് വേണ്ടത്?
ചോദിച്ചാ മറുപടിയില്ല. ചോദിച്ചാ മറുപടി എന്തെങ്കിലും ഉണ്ടോ? ആകെ പറയും. പറഞ്ഞാൽ മര്യാദക്ക് വർത്താനം പറയാൻ അറിയാത്ത ബബ്ബബ്ബ പറയുന്ന ഒരു വനംവകുപ്പ് മന്ത്രിയുണ്ട് ഈ നാട്ടില്. എന്ത് പറഞ്ഞാലും എന്ത് പറയാനാ, എന്ത് പറയാനാ? സങ്കടം കൊണ്ട് നമ്മുടെയൊക്കെ തന്നെ മനസ്സ് നിറഞ്ഞിരിക്കില്ലേ? ഇവിടെയൊക്കെ ഇരിക്കുന്ന രാത്രികാലങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകള് ഓരോ ദിവസവും പുലരാനായി നിൽക്കുമ്പോൾ അവരുടെ മനസ്സിൽ എന്തുമാത്രം ഭയാശങ്കകളാണ്. ജീവിക്കാൻ പേടിക്കുന്ന ഒരു ജനതതി, മരണത്തെ എന്നും നോക്കിക്കാണുന്ന ഒരു ജനതതി ഇതുപോലെ ഉണ്ടാക്കിയതിന് ഉത്തരവാദിത്തത്തിൽ നിന്നും ഈ സർക്കാരിന് മാറി നിൽക്കാൻ പറ്റുമോ? ജനങ്ങൾക്ക് സുരക്ഷിതം കൊടുക്കേണ്ട സർക്കാർ ഒന്നും ചെയ്യാതെ കേന്ദ്രം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് വേണ്ടത്. കേന്ദ്രത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റണം. ഇപ്പൊ നാട്ടിൽ കൃഷി ചെയ്ത പാവപ്പെട്ടവർ എത്ര ബുദ്ധിമുട്ടിട്ടാണ് കൃഷി ചെയ്യുന്നത്. അത് കാട്ടുപന്നി വന്ന് കൃഷി എടുത്തുകൊണ്ട് പോകും. കാട്ടുപന്നിയെ വെടിവെക്കാൻ അടുത്ത നിയമമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളുടെ നിയമമുണ്ട്. ഇവിടെ ആൺകുട്ടികളുടെ ചില പഞ്ചായത്തുകളിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചെയ്ത ജോലി പോലും ഈ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്നില്ല. നിരുത്തരവാദത്തിന്റെ ഏറ്റവും വലിയ അങ്ങേയറ്റത്തെ ഇവരിനി വീണ്ടും ഭരിക്കണോ? ഈ സർക്കാർ ജനങ്ങളെ മരിച്ചു വീഴുമ്പോൾ നിസ്സംഗരായി നോക്കി നിൽക്കുന്ന ഈ സർക്കാർ ഇനിയും ഭരിക്കണമോ എന്ന ചോദ്യമാണ് നിലമ്പൂരിൽ ഉയരേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കി ഒരു കണക്കെടുത്ത് നോക്കി, നിങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ലൈഫ് മിഷൻ കേട്ടാ തോന്നും എല്ലാവർക്കും ലൈഫ് കൊടുക്കുന്ന മിഷനാണെന്ന് കേട്ടാ തോന്നുന്നത്. ഇപ്പൊ ലൈഫ് ഇല്ലാതാക്കുന്ന മിഷനായിട്ട് ലൈഫ് മിഷനെ ഇവർ മാറ്റി എന്നുള്ളതാണ് 9 കൊല്ല ചിത്രം. കണക്കെടുത്ത് നോക്കണം. പകുതി കെട്ടിയിട്ട് പൂർത്തിയാക്കാത്ത വീടുകൾ. വീട് തുടങ്ങാൻ വേണ്ടി കുറച്ച് പൈസ കൊടുക്കും, പിന്നെ പകുതി, പിന്നെ പൈസ ഇല്ല. 9 വർഷം കൊണ്ട് എല്ലാവർക്കും വീട് കൊടുക്കാവുന്നതല്ലേ? വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കാതെ അവർക്കെല്ലാം മോഹം കൊടുത്തു, വീടില്ല. ഇവരുടെ പരിപാടി മാസം മാസം ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടുക, കെട്ടിട നികുതി കൂട്ടുക, ഇതുപോലുള്ള ജനങ്ങളെ ദ്രോഹിക്കുന്നതിൽ റിക്കാർഡ് സർക്കാർ. ഈ സർക്കാർ കേരളത്തിൽ വേണം. മുഖ്യമന്ത്രി 3 ദിവസം ഇവിടെ നിന്നു. ഈ 3 ദിവസം നിന്നിട്ട് നമ്മളെല്ലാം വിചാരിച്ചു ഈ കൂരിയാട് ഭാഗത്ത് ആ റോഡ് തകർന്ന കാര്യം കാണാൻ ഈ മുഖ്യമന്ത്രി പോവോ? അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അത് മാത്രമാണോ?
കഴിഞ്ഞ UDFന്റെ കൺവെൻഷൻ ഞാനൊരു കാര്യം ചോദിച്ചു, ഈ മുഖ്യമന്ത്രിക്ക് മലപ്പുറം ജില്ലയോട് എന്തിനാണ് ഇത്ര വാശി? അദ്ദേഹം ഡൽഹിയിൽ പോയിട്ടാ പറഞ്ഞത്, മലപ്പുറത്ത് മുഴുവൻ പിടിക്കുന്ന കള്ളപ്പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്, ഇവിടുത്തെ സ്വർണം കള്ളപ്പണമൊക്കെ തന്നെ, അത് വേണോ എന്നാണ് ചോദിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ജില്ലയെ ഇതുപോലെ അപമാനിച്ച ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടായിട്ടുണ്ടോ? അതിന് മറുപടി പറയാൻ പറഞ്ഞാൽ ആ മറുപടി പറയുന്നതിന് ഏറ്റവും ആരാധ്യനായ തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ മതേതര സങ്കല്പത്തിന്റെ ഏറ്റവും അഭിമാനമായിട്ടുള്ള തങ്ങളെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായിട്ട് ഇനി പ്രസംഗിക്കുന്നില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് തങ്ങളാണെങ്കിൽ തങ്ങളുടെ പക്വമായ ഭാഷയിൽ കൃത്യമായ സന്ദേശം കൊടുക്കും. കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്ന് തരും എന്നുള്ളത് ഉറപ്പാണ് എനിക്ക്. ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ഈ നാടിനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊരു സർക്കാരില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ പോലും സാധനങ്ങൾ കിട്ടാനില്ല, ഉള്ള സാധനങ്ങൾക്ക് വില കൂട്ടിയിരിക്കുകയാണ്. രണ്ടറ്റവും കൂട്ടിമുട്ടുന്ന ജനങ്ങൾ പെടുന്ന പാട് ചില്ലറയല്ല. ഞങ്ങൾ ചോദിച്ചു പെൻഷൻ കാര്യം. പാവപ്പെട്ടവന്റെ പെൻഷൻ പോലും, ക്ഷേമനിധി പെൻഷൻ പോലും, കെട്ടിട നിർമ്മാണ തൊഴിലാളി വിഭാഗത്തിലുള്ള ചുമട്ട് തൊഴിലാളി അവർക്കൊക്കെ പെൻഷൻ ഇന്നിപ്പോ മന്ത്രി പറഞ്ഞിരിക്കുന്നത് 20-ാം തീയതി പെൻഷൻ തരാറ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കേണ്ടതാണോ ഇത്? അവർക്ക് മാസം മാസം കൊടുക്കേണ്ടതല്ലേ? അതിന് മുൻഗണനയില്ല. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളമുള്ള മുൻഗണന എന്താണ്? അവരുടെ സൗകര്യങ്ങളൊക്കെ അവർ നോക്കും. അവരുടെ നീന്തക്കുളം റെഡിയാക്കണം, അവരുടെ യാത്രാ കാര്യങ്ങൾ റെഡിയാക്കണം, അവരുടെ സ്റ്റാഫിന്റെ അതുപോലെ തന്നെ ആൾക്കാരുടെ ശമ്പളം കൂട്ടണം. അതിനൊന്നും ഒരു സാമ്പത്തിക പ്രതിസന്ധിയില്ല. പാവപ്പെട്ടവർ ആശാപ്രവർത്തകർ നിങ്ങൾ എത്ര നാൾ 125 ദിവസമൊക്കെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ട സ്ത്രീകൾ എന്തൊരു സ്ഥിതിയായിരിക്കും. ന്യായമായി നമ്മളെയൊക്കെ കോവിഡ് വന്നപ്പോൾ അവർ നടത്തിയ സേവനം നമുക്ക് എല്ലാവർക്കും അറിയില്ലേ? അവർ തുച്ഛമായ വരുമാന വർധനവ് ചോദിച്ച് സമരം ചെയ്തപ്പോ അവര് വെല്ലുവിളിക്കായിരുന്നില്ലേ, കളിയാക്കായിരുന്നില്ലേ?
ഇതെന്തൊരു സർക്കാരാണ്? അവരെ കുറിച്ച് പറഞ്ഞ പാട്ടപ്പിരിവ് നടത്തുന്നവരാണ്. പിന്നെ പാട്ട പിരിക്കാത്തൊരു പാർട്ടിയാണല്ലോ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ നാട്ടിൻ പുറത്ത് മുഴുവൻ എല്ലാവർക്കും അറിയാമല്ലോ. അപമാനിക്കുക സമരങ്ങൾ. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സമരങ്ങൾ എന്ന് പറഞ്ഞാൽ പുച്ഛമാ, പരമപുച്ഛം. ആരെങ്കിലും സമരം നടത്തിയാൽ അവരോട് വിദ്വേഷമാ, പകയാ. ഇതുപോലുള്ള സാഹചര്യം നമ്മൾ ആരും പ്രതീക്ഷിച്ചതാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കുന്ന നിയമസമാധാന പ്രശ്നങ്ങൾ എല്ലാ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നാട്ടിൽ എവിടെ നോക്കിയാലും മയക്കുമരുന്ന്, വീടുകളിൽ അശാന്തിയാണ്, ജനങ്ങള് ആശങ്കാകുലമായി നിൽക്കുകയാണ്. ഓരോ ദിവസവും നിങ്ങൾ നോക്കി എത്ര കൊലപാതകങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മ മക്കളെ കൊല്ലുന്നു, സഹോദരങ്ങളെ കൊല്ലുന്നു പരസ്പരം. ഇതിലെല്ലാം അടിസ്ഥാനപരമായ മയക്കുമരുന്ന് വ്യാപാരം ഈ നാട്ടിൽ സാമാന്യേന വളരുന്നു. ഒരു നടപടിയുമില്ല, ഒരു നടപടിയില്ല. പോലീസിന്റെ ജോലി അതൊന്നുമല്ല, ഇത് പിടിക്കലല്ല. ഈ നാട്ടിൽ സ്വൈര്യ ജീവിതം ഉറപ്പാക്കേണ്ട സർക്കാർ ഒരു ഭാഗത്ത് വന്യമൃഗങ്ങളെ വേട്ടയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നില്ല, മറുഭാഗത്ത് മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഒക്കെ വ്യാപനം കൊണ്ട് ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടും നടപടിയില്ല. ഈ ഒരു സർക്കാരാണോ കേരളത്തിൽ കൊടുക്കേണ്ടത്? നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതുപോലെ ജനങ്ങളെ വെറുപ്പിച്ചൊരു സർക്കാർ കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ട്. കാരണം അത്രയേറെ ജനങ്ങൾ ഈ സർക്കാരിനെ വെറുത്തിരിക്കുന്നു. ആ കാര്യങ്ങൾക്ക് മറുപടി പറയാനാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. ജനങ്ങൾ ഈ സർക്കാരിൽ നിന്നും ആഗ്രഹിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും മറുപടിയുമാണ്. അതവർ കൊടുക്കുന്നില്ല. അതിന് പകരം മുഖ്യമന്ത്രി ഇപ്പൊ ഇവിടെ പ്രേമനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്നത് നാട്ടിലെ ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണലല്ല അവരാകെ പറയുന്നത്. എന്താ പറയുന്നത്? ഇസ്രയേലിന്റെ രാഷ്ട്രീയം പറഞ്ഞോട്ടെ, അതിൽ തെറ്റില്ല, പോട്ടെ. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഇലക്ഷന് വേണ്ടി മാത്രമാണെങ്കിൽ പോലും അത് പറയട്ടെ. പക്ഷെ അത് പറയുന്നതിനോടൊപ്പം കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഇതിനടുത്തൊക്കെ തന്നെ. ഇവിടെ പ്രേമം പറഞ്ഞിട്ടുണ്ടാകും, പാലസ്തീൻ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകള് ആ ബുദ്ധിമുട്ടുകള് എല്ലാ കാലത്തും കോൺഗ്രസ് ഒറ്റ ശബ്ദത്തിൽ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒറ്റ നയമേ ഉള്ളൂ, പാലസ്തീൻ ജനതയുടെ സ്വതന്ത്ര ബോധം അംഗീകരിക്കുക എന്നുള്ളത്. അവിടെ ഗാസയിൽ മനുഷ്യജീവനുകളെ കുരുതി കൊടുക്കാൻ വേണ്ടി ഇസ്രയേൽ സൈന്യം എല്ലാ കാട്ടാളത്തവും നടത്തിയപ്പോൾ ഒരേ ഭാഷയിൽ എല്ലാ കാലത്തും, അത് മഹാത്മാഗാന്ധി ആയാലും ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും കോൺഗ്രസിന്റെ മുഴുവൻ പ്രധാനമന്ത്രിമാരും ഒറ്റ നിലപാടേ എടുത്തിട്ടുള്ളൂ. ഇപ്പൊ മോഡി എടുക്കുന്ന നിലപാട് അതല്ല. മോഡി എടുക്കുന്ന നിലപാട് ഈ കൂട്ടക്കുരുതിയെ പ്രോത്സാഹിപ്പിക്കാനും ഇസ്രയേലിന്റെ അസമാധാന ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള നിലപാടാണ്. അതിനെ ഞങ്ങൾ എല്ലാ കാലത്തും ഇപ്പോഴും എപ്പോഴും എതിർത്തിട്ടുണ്ട്. പക്ഷെ CPM-ന്റെ നേതാവ് പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തേണ്ട ഒരു വിഷയം മാത്രമല്ല പാലസ്തീൻ വിഷയം. അത് ലോക ജനത്തിന്റെ മുമ്പിൽ, മനസ്സാക്ഷിയുടെ മുമ്പിൽ എല്ലാ കാലത്തും ആ പ്രശ്നം പരിഹരിക്കുന്നവരെ ഉയരേണ്ട പ്രശ്നമാണ്. നിങ്ങൾ ഇലക്ഷന് വേണ്ടി മാത്രം ഈ വിഷയം ഉണ്ടാക്കുമ്പോൾ അവസരവാദമേ നിങ്ങളുടെ പേരാണോ പിണറായി വിജയൻ എന്നാരെങ്കിലും ചോദിച്ചാൽ മറുപടിയില്ല. ഞാനിന്ന് പത്രക്കാരോട് പറഞ്ഞു, 2021 ഡിസംബർ മാസം 11-ാം തീയതി ഇസ്രയേലിന്റെ ഇന്ത്യയിലെ സ്ഥാനപതി, കോൺസുലേറ്റ് ജനറൽ നമ്മുടെ മുഖ്യമന്ത്രിയെ കാണുന്ന ഫോട്ടോ അദ്ദേഹം തന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ എന്തൊരാവേശത്തിലായിരുന്നു. കേരളത്തിൽ ടൂറിസവും വ്യവസായവും ഒക്കെ വളരാൻ ഞങ്ങളെ ഇസ്രായേൽ സഹായിക്കും, ആ ബന്ധം ഊഷ്മളമാകും എന്ന് ഉറപ്പുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ പങ്കുവെക്കുന്ന ട്വീറ്റാണ് കേരളത്തിലെ മുഖ്യമന്ത്രി 2022 കൊടുത്തത്. ആ മുഖ്യമന്ത്രിയാണ് ഇന്നലെ ഇവിടെ വന്ന് ഇലക്ഷന് തൊട്ട് മുമ്പേ വന്ന് ഈ തെമ്മാടി രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത്, രാഷ്ട്രം എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ ഉള്ളിലെ ആത്മാർത്ഥത എല്ലാവരും മനസ്സിലാക്കും എന്ന് പിണറായി ബോധിച്ചാൽ നന്ന്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് അവസരവാദത്തിന്റെ മയമല്ല. ഇവരുടെ നിലപാട് എല്ലാവർക്കും അറിയാം. ശബരിമലയിലെ പ്രശ്നം വന്നപ്പോൾ എന്തായിരുന്നു പിണറായി വിജയന്റെ നിലപാട്? ശബരിമലയിലെ പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ വിശ്വാസികൾക്കെതിരായ നിലപാട്, ഹൈന്ദവ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഏറ്റവും വലിയ നിലപാട്. സർക്കാരിന്റെ ജോലിയാണോ അമ്പലത്തിൽ ആളെ കയറ്റുന്നത്? ആരെയാണ് തീരുമാനിക്കുന്നത്? അതവർ തീരുമാനിച്ചു. എറണാകുളത്ത് മുനമ്പത്ത് നമ്മുടെ ക്രൈസ്തവ സഹോദരന്മാർ വീടിന് വേണ്ടി 10-25 വർഷമായി പോരാട്ടം നടത്തുമ്പോൾ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം തടഞ്ഞു വെച്ചതാരായിരുന്നു?
ക്രൈസ്തവരായാലും മുസ്ലിം സഹോദരന്മാരായാലും ഹിന്ദുക്കളായാലും ഇവർക്ക് വിശ്വാസികളെ കണ്ണിലെടുത്താൽ കണ്ടുകൂടാ. ഇവരെല്ലാ വിശ്വാസികൾക്കും എതിരാണ്, എല്ലാ മതത്തിനും എതിരാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണകാലത്ത് നിങ്ങൾ എടുത്ത് നോക്കിക്കോ, എല്ലാ ഈശ്വര വിശ്വാസികൾക്കും എതിരായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മുനമ്പ വിഷയത്തിൽ ക്രൈസ്തവ സമൂഹത്തോട് കാണിച്ചതായാലും ശബരിമല വിഷയത്തിൽ ഹിന്ദു സമൂഹത്തോട് കാണിച്ചതായാലും മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗമായാലും ഇവരുടെ ഉള്ളിലുള്ള സ്പിരിറ്റ് വ്യക്തമാണ്. UDF അങ്ങനെയല്ല. UDFന് എല്ലാ മതങ്ങളോടും ബഹുമാനമാണ്, എല്ലാ വിശ്വാസങ്ങളോടും ബഹുമാനമാണ്. ഈ നാട്ടിലെല്ലാവരും സ്നേഹ തുല്യത്തോടെ ജീവിക്കുക എന്നുള്ള പ്രത്യയശാസ്ത്രത്തെ വളർത്തിയെടുക്കാൻ ശ്രമമാണ് UDF നടത്താറുള്ളത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യവും അത് തന്നെയാണ്. മതേതരത്വത്തിന്റെ ഏറ്റവും ശക്തമായ പ്രതീകമായിട്ട് തന്നെയാണ് UDF. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നിലമ്പൂരിലെ MLA ഉണ്ടാക്കുക മാത്രമല്ല, നിലമ്പൂരിലെ നിലവിലുണ്ടായിരുന്ന MLA രാജിവെച്ച് കേരള സമൂഹത്തിന് മുന്നിൽ ഉയർത്തി കാണിച്ച ഒരുപാട് ഒരുപാട് സർക്കാർ വിരുദ്ധ കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലമായി UDF ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങൾ അത് ചർച്ചയായി, എല്ലാം ചർച്ചയായി. ഒരു സർക്കാരിൽ നിന്നും ജനങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഈ സർക്കാരിന്റെ കാലത്ത് നടന്നത്. നമ്മുടെ നാട്ടിൽ വികസനമില്ല. ആകെ കൊട്ടിഘോഷിച്ച് നടത്തിയ വികസനം എന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിയത് അവരുടേതല്ല, കേന്ദ്രത്തിൻ്റെതാണ്. എന്നാൽ അവരുടേതാണെന്ന് പറഞ്ഞു നടന്ന ദേശീയപാത തകർന്ന് തരിപ്പണമായി വീഴുന്നു നമ്മൾ കണ്ടു. ഓരോ ദിവസവും പത്രം വായിക്കുമ്പോൾ കാസർഗോഡ് തകർന്നു, കണ്ണൂർ തകർന്നു, മലപ്പുറം തകർന്നു, തൃശ്ശൂർ തകർന്നു. നമ്മുടെ നികുതി പണമാണ്. നിങ്ങൾക്കറിയോ, നിങ്ങൾ ഉപയോഗിക്കുന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ്സാണ് ഈ നാട്ടിലെ ദേശീയപാത വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ നികുതി പണം. ആ ഉപയോഗിക്കുന്ന പണം കൊള്ളയടിക്കാൻ കൊടുക്കേണ്ടതാണോ? ആ ഉപയോഗിക്കുന്ന പണം കൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള റോഡുണ്ടാക്കുന്നതിന് പകരം കള്ളപ്പണി ചെയ്ത് റോഡ് മുഴുവൻ തകർത്ത് കുറെ ആൾക്ക് കൊള്ളയടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുകയാണോ ചെയ്യേണ്ടത്? അതിൽ കേന്ദ്രവും സംസ്ഥാനവും ഒറ്റക്കെട്ടാണ്. മോഡിയുടെ മുന്നിലെത്തിയാൽ കവാത്ത് പറക്കുന്ന മുഖ്യമന്ത്രിയാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മോദിയുടെ മുന്നിൽ ഒരു അക്ഷരം മിണ്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തൊരു ഭയഭക്തി ബഹുമാനമാണ് മോഡിയെ കാണുമ്പോൾ, മുമ്പിൽ നിൽക്കുമ്പോൾ.
ഇത് നിലമ്പൂരിൽ വന്നിട്ട് പ്രസംഗിച്ചുകൊണ്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് വികസന കാര്യത്തിൽ തകർന്നിരിക്കുന്ന, ക്ഷേമ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കിയ, സാധാരണക്കാരന് ജീവിക്കാൻ അവസരം കൊടുക്കാത്ത, ജീവൻ ഭയത്തോടുകൂടി നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയ ഈ സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കാനും ഐക്യജനാധിപത്യ മുന്നണിയെ തിരിച്ചു കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഉത്തരവാദിത്വ ബോധത്തോടെ നിർവഹിക്കാനുള്ളത്. കൊടുങ്കാറ്റും മഴയും ഉണ്ടായെന്ന് വിചാരിച്ചു 19-ാം തീയതി വീട്ടിലിരിക്കരുത്. പരമാവധി പേര് വോട്ട് ചെയ്യും. നിങ്ങളുടെ ഓരോ വോട്ടും കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടാണ് എന്ന് മനസ്സിലാക്കി ആര്യാടൻ ഷൗക്കത്ത്, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ആര്യാടൻ മുഹമ്മദ്, നിങ്ങൾക്കറിയാം, ഈ നാടിന്റെ വികസന ചക്രവാളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത നാടിന്റെ പ്രിയങ്കരനായ ജനപ്രതിനിധിയായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ MLA ആക്കുക എന്നത് മാത്രമല്ല, ഇതിലൂടെ ഈ ജനവിരുദ്ധ, ജനങ്ങളെ വെറുപ്പിച്ച ഈ സർക്കാരിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള വികാരം നിലമ്പൂരിൽ നിന്നും ഉയർത്തി കാണിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.